ഭക്ഷണ വിതരണം നടത്തിക്കൊണ്ടിരിക്കുകയാണ് സൂചിപ്പിച്ചതുപോലെ ദിവസം പത്തായിരം ആളുകൾക്കോളം ഞങ്ങൾ ഭക്ഷണ വിതരണം നടത്തിക്കൊണ്ടിരിക്കുകയാണ് ഇന്ന് ഞങ്ങളുടെ ഇവിടുന്ന് ഇവിടുത്തെ സെർവിങ്ങിന് പുറമേ ഞങ്ങൾ മലമുകളിൽ രക്ഷാദൗത്യത്തിന് പോകുന്ന ആളുകൾക്ക് ഭക്ഷണം ഞങ്ങൾ പാർസൽ അയക്കാറുണ്ട് അപ്പോൾ ഇന്ന് ഞങ്ങൾ വണ്ടി പോയപ്പോൾ അവിടെ പോലീസ് തടയുകയാണ് ഉണ്ടായത് അപ്പം കാര്യം അന്വേഷിച്ചു ഞങ്ങളുടെ ഇവിടുത്തെ പഞ്ചായത്ത് മെമ്പർ ഉണ്ടായിരുന്ന കൂടെ അദ്ദേഹം അദ്ദേഹം സ്വാഭാവികമായിട്ടും അദ്ദേഹം വികാര വിക്ഷുബ്ധനായി കാരണം അദ്ദേഹത്തിന് ഒരുപാട് പ്രയാസങ്ങൾ ഈ നാട്ടിൽ നാട്ടുകാരനാണ് അപ്പം അവിടെ ഭക്ഷണം കിട്ടാത്ത ഒരുപാട് ആളുകൾ അദ്ദേഹത്തിൻ്റെ അറിവിലുണ്ട് അപ്പം അവർ ഭക്ഷണം കിട്ടാതെ വലയുന്നൊരു സ്ഥിതിവിശേഷം വന്നപ്പോൾ തന്നെ ഭക്ഷണം വണ്ടി കടത്തിവിടാതിരിക്കുന്ന സ്ഥിതിവിശേഷം ഉണ്ടായപ്പോൾ പോലീസിനോട് കാര്യങ്ങൾ അന്വേഷിക്കുകയും അദ്ദേഹം കുറച്ച് വികാരമായി സംസാരിക്കുകയും ചെയ്തു അതിനുശേഷം ഞങ്ങൾ വണ്ടി കടത്തിവിട്ടു കടത്തിവിട്ട് ഞങ്ങൾ ഭക്ഷണം വിതരണമൊക്കെ ചെയ്ത് തിരിച്ചു വരുമ്പോൾ വീണ്ടും ഞങ്ങൾ പോലീസ് ഞങ്ങളെ തടഞ്ഞു തടഞ്ഞതിന് ശേഷം പോലീസ് കൺട്രോൾ റൂമിലേക്ക് കൊണ്ടുപോയി അവിടെ ഡി ഐ ജി ആയിട്ടാണ് സംസാരിച്ചത് ഡി ഐ ജി തോംസൺ സാറുമായിട്ടാണ് സംസാരിച്ചത് അദ്ദേഹം പറഞ്ഞത് നിങ്ങളുടെ സേവനം ഇനി ഇവിടെ ആവശ്യമില്ല ഞങ്ങൾക്ക് ഇവിടെ റവന്യൂയുടെ ഭക്ഷണം ഇവിടെ ഉണ്ട് പിന്നെ ഞങ്ങൾ ഇവിടെ ഇപ്പോൾ സേവനം നടത്തിക്കൊണ്ടിരിക്കുന്നത് ഫയർഫോഴ്സ് ടീമുണ്ട് അതുപോലെ തന്നെ സേനകളുണ്ട് പിന്നെ ഞങ്ങളൊക്കെ ഞങ്ങൾക്കൊക്കെ ഭക്ഷണം നിങ്ങളുടെ ഭക്ഷണം കിട്ടിയിട്ടില്ലെങ്കിൽ ഞങ്ങൾക്കൊരു പുല്ലുമില്ല ചുക്കുമില്ല എന്നുള്ള അദ്ദേഹത്തിൻ്റെ പദവിക്ക് യോജിക്കാത്ത ചില വാക്കുകൾ ഉപയോഗിച്ചിട്ടാണ് അദ്ദേഹം സംസാരിച്ചത് അതിൽ ഞങ്ങൾക്ക് വലിയ പ്രയാസമില്ല ചെറിയ പ്രയാസമുണ്ടെങ്കിലും അതിനേക്കാൾ കടന്ന് കുറച്ച് കടന്നിട്ട് അദ്ദേഹം ഞങ്ങളോട് സംസാരിച്ചത് ഇവിടെ ഇപ്പോൾ ജെ സി ബി ആണ് പണിയെടുക്കുന്നത് ഇപ്പോൾ സന്നദ്ധ സേവകരെന്ന് പറഞ്ഞു വരുന്ന ആളുകളൊക്കെ വടിയും പിടിച്ച് കുത്തിപ്പിടിച്ച് നോക്കിക്കുന്ന സ്ഥിതിയാണ് അപ്പം എനിക്കത് വളരെ പ്രയാസം ഉണ്ടാക്കി മാനസികമായിട്ട് കാരണം കഴിഞ്ഞ മൂന്ന് നാല് ദിവസങ്ങളിലായിട്ട് ജീവൻ മരണ പോരാട്ടത്തിൽ അവരുടെ ജീവൻ നിങ്ങൾ തന്നെ ലൈവായിട്ട് കണ്ട പ്രക്ഷേപണം ചെയ്ത ലോ മുഴുവനും കണ്ട സംഗതിയാണ് ഈ എല്ലാ രാഷ്ട്രീയ വ്യത്യാസമില്ലാതെ ഉൾപ്പെടെ നിർത്തണമെന്നാണോ നിർദ്ദേശം അതെ അതെ അപ്പം ആ ഒരു ഈ ഒരു സംഗതി നിർത്തണം എന്ന് തന്നെ അഡീഷണൽ ആയിട്ട് ഇദ്ദേഹം ഇത് പറഞ്ഞതുകൊണ്ട് ഞങ്ങൾക്ക് വളരെയധികം പ്രയാസമുണ്ടായി മാത്രമല്ല ഇനി നിങ്ങൾ ഭക്ഷണം വിതരണം ചെയ്തു കഴിഞ്ഞാൽ നിയമം ആക്ഷൻ എടുക്കും എന്ന് പറഞ്ഞതോടുകൂടി ഓക്കെ സർ ഞങ്ങൾ ഇനി നിയമം ലംഘിച്ചിട്ട് ഞങ്ങൾക്ക് ഇവിടെ വാക്ഷണം വിതരണം ചെയ്യേണ്ട ഒരു ആവശ്യമൊന്നും ഇല്ല ഞങ്ങൾ ഇതൊരു സേവനമായിട്ടാണ് ഒരു പബ്ലിസിറ്റിക്കോ അല്ലാതെ ഒന്നിനുമല്ല ഞങ്ങൾ ഇത് ആദ്യമായിട്ടല്ല കവളപ്പാറ ഇതും ഞങ്ങൾ സൂചിപ്പിച്ചു ഞങ്ങൾ കവളപ്പാറയിലും ആലപ്പുഴയിലും ഒക്കെ ഞങ്ങൾ ഈ സേവനം ചെയ്തിട്ടുണ്ട് ഇവിടെയും ചെയ്യുന്നുണ്ട് അപ്പം ഇത് നിങ്ങൾ ഇനി പറ്റില്ല എന്ന് പറയുകയാണെങ്കിൽ അത് ഒതോറിറ്റിയാണ് പറയുന്നത് നിങ്ങൾ ഇനി ചെയ്യേണ്ട എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ ശിരസ വായിച്ച് ആ നിർദ്ദേശം ഞങ്ങൾ സ്വീകരിക്കും എന്ന് തന്നെയാണ് പറഞ്ഞത് പോലീസ് നിർദ്ദേശം അനുസരിച്ച് ഇനി നിർത്താൻ പോവുകയാണ് അതെ അതെ ഞങ്ങൾ ഇന്ന് ഇന്ന് ലാസ്റ്റ് ആണ് ഞങ്ങൾ നിർത്താൻ പോവുകയാണ് നാളെ രാവിലെ ഞങ്ങൾ ഉണ്ടാവില്ല ഞാൻ ഈ നാട്ടിലുള്ള ആളുകളോട് ഞങ്ങൾ ഈ വിവരം അറിയിച്ചിട്ടുണ്ട് ഈ ഭക്ഷണം വേണ്ടി സാധനങ്ങൾ വാങ്ങിയിട്ടുണ്ടാവില്ല അതൊക്കെ ഒരുപാട് സാധനങ്ങളുണ്ട് ഒരുപാടുണ്ട് അത് ഞങ്ങൾ എന്താണ് ചെയ്യേണ്ടെന്ന് തീരുമാനിച്ചിട്ടില്ല അത് ഒരുപക്ഷെ ചില ഞങ്ങൾ പോകുന്നവഴി നാട്ടിലുള്ള ആളുകൾക്ക് ഞങ്ങൾ വിതരണം ചെയ്യും റിട്ടേൺ ചെയ്യാൻ പറ്റുന്നൊക്കെ റിട്ടേൺ ചെയ്യും അറിയില്ല ഒരുപാട് നഷ്ടങ്ങൾ ഉണ്ടാവും അത് കുഴപ്പമില്ല അതൊന്നും പ്രശ്നം ഏതായാലും ഈ സാധനങ്ങളാണ് ഇതൊക്കെ ഇത് മുഴുവൻ എന്ത് ചെയ്യും അറിയില്ല വളരെ ദുഃഖത്തോടെയാണ് ആ ഇതുമായി തിരിച്ചു പോകുന്നത് കോഴിക്കോട് ജില്ലയിൽ നിന്നും ഇത്തരം വലിയൊരു ദുരന്തം വന്നപ്പോൾ ആ ദുരന്തത്തിൽ രക്ഷാപ്രവർത്തനത്തിന് നാടിന്റെ നാനാഭാഗങ്ങളിൽ നിന്നായി എത്തിയ സേനാംഗങ്ങൾക്കും ഒപ്പം സന്നദ്ധ പ്രവർത്തകർക്കും ഒക്കെ സ്നേഹത്തോടെ ഭക്ഷണം വിളമ്പിയവരാണ് അവർ ദുഃഖത്തോടെ ഈ മലയിറങ്ങുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടാകുന്നത് പോലീസിന്റെ ഈ നിലപാട് ഏത് സാഹചര്യത്തിലാണ് ഈ നിലപാടെന്ന് സ്വാഭാവികമായും ജില്ലാ ഭരണകൂടം അത് പരിശോധിച്ച് വേണ്ട നടപടികൾ സ്വീകരിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത് സീകള് ഈ ഇത് ഇന്നത്തോടെ നിർത്തുകയാണ് ഇതേ നിർത്തണതോടുകൂടി ഞങ്ങളിപ്പോൾ ഇവിടെ ഞങ്ങൾ മലപ്പുറം ജില്ല താനൂരിൽ നിന്നാണ് ഞങ്ങൾ വരുന്നത് ഞങ്ങൾ രാവിലെ ഇവിടെ ആറു മണിക്ക് ഞങ്ങൾ ഇവിടെ എത്തും ഇവിടെ നിർത്തി ഇതേപോലെ ഫുഡ് കഴിച്ചിട്ട് ഇവിടുന്ന് ഫുഡ് കഴിച്ചിട്ടാണ് ഞങ്ങൾ മല്ല മുകളിലേക്ക് കയറുന്നത് ഈ ഫുഡ് ഇവിടെ വെച്ച് നിർത്തുമ്പോൾ ഞമ്മൾക്ക് വളരെ ഞങ്ങൾ സന്നദ്ധ സംഘടന എന്നുള്ള പ്രവർത്തകർക്ക് ഒരു പ്രയാസമുണ്ട് കാരണം എന്താ നമ്മളവിടെ ഭക്ഷണം ഒരു ചരിച്ചിൽ നടക്കുമ്പോൾ ഭക്ഷണം വിതരണം ചെയ്യുന്നിടത്ത് പോയിട്ട് നമുക്ക് ഇത് വാങ്ങിച്ച് കഴിക്കാനുള്ള സമയം നമുക്ക് കിട്ടില്ല നമ്മൾ നമ്മളിവിടുന്ന് ഒരു ഡ്യൂട്ടിക്ക് പോകുമ്പോൾ നമ്മളിവിടുന്ന് ഭക്ഷണം കഴിച്ചു കഴിച്ച് റാത്തായിട്ടാണ് നമ്മൾ പോയിട്ടാണെ പിന്നെ ഉച്ച ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ താഴേക്ക് ഈ തരത്തിലാണ് നമുക്ക് ഈ ഭക്ഷണം ഇവിടെ ഭക്ഷണം വിതരണം ചെയ്യുന്നതിന്റെ ഇത് ചായ ഉണ്ട് അതിനൊപ്പം തന്നെ പലഹാരങ്ങൾ ഒരു ഭാഗത്ത് ചായ അതിനൊപ്പം പലഹാരങ്ങൾ ഉണ്ടാവും അതിന് പുറമെ കൂടുതൽ ഭക്ഷണങ്ങൾ ഇപ്പോൾ പൊറോട്ടയും ബ്രെഡും അതുപോലെ തന്നെ ചിക്കൻ കറിയും ഇങ്ങനെ തുടങ്ങി ചപ്പാത്തി മുതൽ എല്ലാ ഭക്ഷണവും അത് ഏതാണ്ട് പത്ത് മണിവരെയല്ല എത്ര മണി മണിവരെയാണോ ആളുകൾ ഭക്ഷണം കഴിക്കാൻ എത്തുന്നത് അത്രയും സമയം ഈ ഭക്ഷണ വിതരണം നടക്കുന്നു എന്നതാണ് ഏതാണ്ട് ഒരു ദിവസം പതിനായിരത്തോളം പേർക്ക് ആ ഭക്ഷണം ഈ വിതരണം ഇവിടെ മഖാം കേന്ദ്രീച്ച് ഭക്ഷണ വിതരണം നടക്കുന്നു അതിനൊപ്പം കുടിവെള്ള വിതരണമുണ്ട് ആ റോഡ് വക്കിൽ ഇവർ ഭക്ഷണം പാഴ്സലായി തയ്യാറാക്കി വെച്ച് ആ പാഴ്സലും ഇതിലേ പോകുന്ന വാഹനങ്ങളിൽ ഭക്ഷണം കഴിക്കാത്തവർക്ക് ആ പാഴ്സലും വിതരണം ചെയ്യുന്നുണ്ട് എന്നാൽ ഏറ്റവും നല്ല മാതൃകയാക്കേണ്ട ഒരു സേവന പ്രവർത്ത പ്രവർത്തനമാണ് ആ സേവന പ്രവർത്തനമാണ് ഇന്ന് അവസാനിപ്പിച്ച് ഇവർ അവരുടെ നാട്ടിലേക്ക് മടങ്ങുന്ന ഒരു സാഹചര്യം ഉണ്ടായത് പോലീസിന്റെ നിർദ്ദേശമാണ് പോലീസിന്റെ നിർദ്ദേശത്തിന് അവർ വഴങ്ങുന്ന ഒരു സാഹചര്യമാണ് ദുഃഖകരമായ ഒരു കാഴ്ചയാണ് കാരണം അവർ സ്വമേധയാ അവർ കയ്യിൽ നിന്നും പണമെടുത്ത് അവരുടെ കൂടെയുള്ള അംഗങ്ങളിൽ നിന്നും പണം പിടിച്ച് അവർ സന്നദ്ധ സേവനത്തിൻ്റെ സ്വമേധയാ എത്തിയതാണ് ഈ മേഖലയിൽ ഈ വലിയ ദുരന്ത മേഖലയിൽ അവിടെയാണ് ഇപ്പോൾ ഒരു തീരുമാനത്തിലേക്ക് പോലീസ് എത്തുകയും നിർദ്ദേശം നൽകുകയും ചെയ്തിരിക്കുന്നത് ഏതായാലും ഈ വിഷയത്തിൽ ജില്ലാ ഭരണകൂടം ഇടപെട്ടു എന്നാണ് പ്രതീക്ഷിക്കുന്നത് സാഹചര്യത്തിലാണ് ഈ സൗജന്യ ഭക്ഷണ വിതരണം തടസ്സപ്പെടുത്താൻ സർക്കാർ അല്ലെങ്കിൽ പോലീസ് സംവിധാനം തീരുമാനിച്ചത് എന്ന കാര്യത്തിലും ഒരു വ്യക്തതയില്ല ഏതായാലും ഇവരെ ഇങ്ങനെ ഒരു സാഹചര്യത്തിലേക്ക് പതിനായിരത്തിലോ പതിനായിരത്തോളം പേർക്ക് ഭക്ഷണം വിതരണം ചെയ്യുന്ന ഒരു സാഹചര്യത്തിൽ നിന്നും ദുഃഖത്തോടെ മടങ്ങേണ്ടി വരുന്നത് അത് വളരെ മോശമായ ഒരു കാര്യമാണ് കാരണം ഈ ദുരന്ത ബാധിത മേഖലയിൽ പാക്ക് ചെയ്ത ഭക്ഷണം വിതരണം ചെയ്ത പ്രധാനപ്പെട്ട ഒരു സംഘടന കൂടിയാണ് ഈ വഴിയിലാണ് ഈ ഉരുൾപൊട്ടലിന്റെ ദുരന്ത മേഖലയിൽ നിന്നും പോകുന്ന വഴിയിലാണ് എല്ലാവരും ഇവിടുന്ന് പോലീസുണ്ട് ആംബുലൻസ് ഡ്രൈവർമാർ അടക്കം ഇവിടെ നിന്നാണ് ഭക്ഷണം കഴിച്ചു പോകുന്നത് ഭക്ഷണ വിതരണം നടത്തി യാണ് സൂചിപ്പിച്ചതുപോലെ ദിവസം പത്തായിരം ആളുകൾക്കോളം ഞങ്ങൾ ഭക്ഷണ വിതരണം നടത്തിക്കൊണ്ടിരിക്കുകയാണ് ഇന്ന് ഞങ്ങളുടെ ഇവിടുന്ന് ഇവിടുത്തെ സെർവിങ്ങിന് പുറമേ ഞങ്ങൾ മലമുകളിൽ രക്ഷാ പോകുന്ന ആളുകൾക്ക് ഭക്ഷണം ഞങ്ങൾ പാർസൽ അയക്കാറുണ്ട് അപ്പോൾ ഇന്ന് ഞങ്ങളുടെ വണ്ടി പോയപ്പോൾ അവിടെ പോലീസ് തടയുകയാണ് ഉണ്ടായത് അപ്പം കാര്യം അന്വേഷിച്ചു ഞങ്ങളുടെ ഇവിടുത്തെ പഞ്ചായത്ത് മെമ്പർ ഉണ്ടായിരുന്ന കൂടെ അദ്ദേഹം അദ്ദേഹം സ്വാഭാവികമായിട്ടും അദ്ദേഹം വികാര വിക്ഷുബ്ധനായി കാരണം അദ്ദേഹത്തിന് ഒരുപാട് പ്രയാസങ്ങൾ ഈ നാട്ടിലുള്ള നാട്ടുകാരനാണ് അപ്പം അവിടെ ഭക്ഷണം കിട്ടാത്ത ഒരുപാട് ആളുകൾ അദ്ദേഹത്തിൻ്റെ അറിവിലുണ്ട് അപ്പം അവർ ഭക്ഷണം കിട്ടാതെ വലയുന്ന ഒരു സ്ഥിതിവിശേഷം വന്നപ്പോൾ തന്നെ ഭക്ഷണം വണ്ടി കടത്തിവിടാതിരിക്കുന്ന സ്ഥിതിവിശേഷം ഉണ്ടായപ്പോൾ പോലീസിനോട് കാര്യങ്ങൾ അന്വേഷിക്കുകയും അദ്ദേഹം കുറച്ച് വികാരമായി സംസാരിക്കുകയും ചെയ്തു അതിനുശേഷം ഞങ്ങൾ വണ്ടി കടത്തിവിട്ടു കടത്തിവിട്ട് ഞങ്ങൾ ഭക്ഷണം വിതരണമൊക്കെ ചെയ്ത് തിരിച്ചു വരുമ്പോൾ വീണ്ടും ഞങ്ങൾ പോലീസ് ഞങ്ങളെ തടഞ്ഞു തടഞ്ഞതിനു ശേഷം പോലീസ് കൺട്രോൾ റൂമിലേക്ക് കൊണ്ടുപോയി അവിടെ ഡി ഐ ജി ആയിട്ടാണ് സംസാരിച്ചത് ഡി ഐ ജി തോംസൺ സാറുമായിട്ടാണ് സംസാരിച്ചത് അദ്ദേഹം പറഞ്ഞത് നിങ്ങളുടെ സേവനം ഇനി ഇവിടെ ആവശ്യമില്ല ഞങ്ങൾക്ക് ഇവിടെ റവന്യൂയുടെ ഭക്ഷണം ഇവിടെ ഉണ്ട് പിന്നെ ഞങ്ങൾ ഇവിടെ ഇപ്പോൾ സേവനം നടത്തിക്കൊണ്ടിരിക്കുന്നത് ഫയർഫോഴ്സ് ടീമുണ്ട് അതുപോലെ തന്നെ സേനകളുണ്ട് പിന്നെ ഞങ്ങളൊക്കെ ഞങ്ങൾക്കൊക്കെ ഭക്ഷണം നിങ്ങളുടെ ഭക്ഷണം കിട്ടിയിട്ടില്ലെങ്കിൽ ഞങ്ങൾക്കൊരു പുല്ലുമില്ല ചുക്കുമില്ല എന്നുള്ള അദ്ദേഹത്തിൻ്റെ പദവിക്ക് യോജിക്കാത്ത ചില വാക്കുകൾ ഉപയോഗിച്ചിട്ടാണ് അദ്ദേഹം സംസാരിച്ചത് അതിൽ ഞങ്ങൾക്ക് വലിയ പ്രയാസമില്ല ചെറിയ പ്രയാസമുണ്ടെങ്കിലും അതിനേക്കാൾ കടന്ന് കുറച്ച് കടന്നിട്ട്